Drake അൻവിനെതിരെ പറയുന്ന കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമാണ് എന്നുള്ള കാര്യങ്ങൾ ഡ്രേക്കിന്റെ കൂടെ വർക്ക് ചെയ്ത ആ ഒരു പെൺകുട്ടി തന്നെ ഇപ്പം മീഡിയയിൽ വന്ന് സംസാരിക്കുകയാണ്.
നമസ്കാരം, എന്റെ പേര് പാർവതി. യു കെയില് ഡ്രേക്കിന് വേണ്ടി അൻവിനെതിരെ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ഡ്രേക്ക് പറഞ്ഞതെല്ലാം സത്യമാണെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ അന്വേഷിച്ചതും ഞാൻ കണ്ടെത്തിയതും ഡ്രേക്കിന് കൊടുത്ത ഇൻഫർമേഷനും എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിലൊന്ന്, അൻവിന്റെ മുൻ ബിസിനസ് പാർട്ട്ണറായ നിബു സിറിയാക്കിനെതിരെ യു കെയിൽ യാതൊരുവിധ കേസുമില്ല എന്ന് ഞാൻ ഡ്രേക്കിന് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. എന്നാൽ ഒരു സിനിമാ കഥ പോലെ ഡ്രേക്ക് അത് വളരെ നല്ല രീതിയിൽ വളച്ചൊടിച്ചു.
എനിക്ക് യാതൊരു ഉറപ്പും ഇല്ലാത്ത കാര്യമാ അത്.
അവരുടെ പേര് ഞാൻ പറഞ്ഞുതരാം, വെളിയിൽ പറയരുത്.
ഇല്ല.
എന്തുകൊണ്ടാണ് ഞാൻ ആ പേര് മ്യൂട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഹ, ഒരു ഡിഫമേഷൻ കേസിന് എനിക്ക് താല്പര്യമില്ല. അന്വേഷിച്ചു പോയപ്പോഴോ ആ വ്യക്തി അൻവിൻ ചെയ്ത അതേ ബിസിനസ് യു കെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൻവിന്റെ ബിസിനസ് അക്കൗണ്ട്സ് വ്യക്തമാണെന്നും അവൻ പറഞ്ഞ ഓരോ കണക്കുകളും ശരിയാണെന്നും ഞാൻ വളരെ വ്യക്തമായി അദ്ദേഹത്തോട് പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി ദേ ഇതാണ്.
അവൻ നാളെ എടുത്തോണ്ട് വന്നു കഴിയുമ്പോ തിരിച്ചു പോകുമ്പോൾ കൊടുക്കാൻ ഒരു സാധനം വേണ്ടേ?
അത്
ഓളെ ഇതിവിടെ തീരത്തില്ല.
ആണോ?
എന്തുകൊണ്ടാണ് ഞാൻ തന്ന ഓരോ ഇൻഫർമേഷനും താങ്കൾ വളച്ചൊടിച്ചെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി ദേ ഇതാണ്.
കേരളം മൊത്തം നമ്മൾ അവന്റെ ചർച്ചയാക്കിയത് പോലെയായിരുന്നു.
അത് ചർച്ചയാക്കി.
അൻവിന് ലഹരി അതുപോലെ സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഡ്രേക്കിന്റെ സ്ക്രിപ്റ്റിന്റെ ഭാഗമായി അദ്ദേഹം പല സ്റ്റോറീസും ഇട്ടായിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിന്റെ വെൽ പ്ലാൻഡ് സ്ക്രിപ്റ്റിന്റെ ഒരു നറേഷൻ മാത്രമാണ്. പക്ഷേ ഡ്രേക്കിന് തെറ്റിപ്പോയത് എവിടെയെന്ന് വെച്ചാൽ അതിലൊരു ഫോട്ടോ അൻവിന്റെ സ്വന്തം സഹോദരിയാണ്. സ്വന്തം സഹോദരി. അൻവിന്റെ ബിസിനസ്സിൽ തുടങ്ങിയ അന്വേഷണം ഒരു പേഴ്സണൽ അറ്റാക്ക് ആയി മാറിയപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായത് that this is a cyber quotation. ഞാൻ മാത്രമല്ല, എന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഓരോരുത്തർക്കും ഇത് വ്യക്തമായി. ഡ്രേക്ക് വെറും റീച്ചിന് വേണ്ടിയും സൈബർ കൊട്ടേഷന്റെ ഭാഗമായും ഞങ്ങൾ ഓരോരുത്തരെയും കരുവാക്കുമായിരുന്നു. അൻവിനെതിരെ വളരെ ശക്തമായി ശബ്ദമുയർത്തിയിരുന്ന ഞാൻ ഇന്ന് തല കുനിക്കുന്ന ഒരു സാഹചര്യമായി. ഞാൻ ഓട്ടോഫൈലെ ഫ്രാഞ്ചൈസി ഉടമകളെ ഫോണിൽ ബന്ധപ്പെട്ടു. അതിൽ ഭൂരിഭാഗം പേരും മുഴുവൻ തുകയും കൊടുക്കാതെയാണ് ഈ ഫ്രാഞ്ചൈസി ആരംഭിച്ചിരിക്കുന്നത്. അടുത്തതായി സൈലന്റ് ഇക്വിറ്റി എന്ന ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ ഡിസ്കോഡ് ഗ്രൂപ്പിലും അതുപോലെ അവരുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിലും എന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി തുടക്കം മുതലേ ഞാൻ അതിലൊരു അംഗമായിരുന്നു. അതിലെവിടെയും തന്നെ ക്രിപ്റ്റോ കറൻസിയെ പറ്റിയോ ക്രിപ്റ്റോ സ്കാമിനെ പറ്റിയോ എനിക്ക് യാതൊരുവിധ തുമ്പും കിട്ടിയില്ല. മാത്രമല്ല ആ ബിസിനസ് തുടങ്ങിയിട്ട് വെറും നാല് മാസമേ ആയിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. എന്തിന് ഒരു സപ്പോർട്ടിംഗ് കമന്റ് ഇട്ടതിന്റെ പേരിൽ പലരെയും ഈ പറഞ്ഞ ഡ്രേക്ക് സ്റ്റോറി ഇട്ട് സൈബർ ബുള്ളിങ്ങിന് ഇരയാക്കുന്നത് ഞാൻ കണ്ടുവന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോൾ ഇയാള് റീച്ചിന് വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിക്കുന്നു എനിക്ക് മനസ്സിലായി. ഇനിയും ഇതെല്ലാം കണ്ട് നിശബ്ദയായിട്ടിരിക്കാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ ഈ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് ഡ്രേക്ക് വന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് മറ്റുള്ളവർ ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷൻ വളച്ചൊടിച്ച് സ്റ്റോറി ഉണ്ടാക്കിയിട്ട് ക്രെഡിറ്റ് എടുക്കാനേ അയാൾക്ക് അറിയത്തുള്ളൂ. സ്വന്തം നേട്ടത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും അയാൾക്ക് യാതൊരുവിധ മടിയില്ല. അയാൾ ഈ സ്നേഹം കിടന്ന് പരത്തുന്നതിനിടയിൽ സത്യം മറയ്ക്കപ്പെട്ടു എന്നതാണ് വാസ്തവം. ഇനി അവസാനമായി ഈ വീഡിയോ കൂടി നിങ്ങൾ കാണുക.
ഞാനൊരു മില്യനെയറോ ബില്യനെയറോ ഒന്നും അല്ല.
ആ, മനസ്സിലായി.
എനിക്ക് വേണ്ടത് ഫൈനാൻഷ്യൽ ഫ്രീഡം എന്റെ കയ്യിലുണ്ട്.
ആ.
അത് ഞാൻ പറയാൻ മടിയൊന്നുമില്ല എനിക്ക്. നമുക്കില്ലാത്ത കാര്യം നമുക്കില്ലെന്ന് പറഞ്ഞാൽ പോരെ.
എടാ ഡ്രേക്കേ, നിന്റെ പാർട്ട് ത്രീ റിലീസിന് ശേഷം എന്റെ part two with full evidence ഞാൻ റിലീസ് ചെയ്യുന്നതായിരിക്കും. So you just wait and watch. Bye.
ഇനിയും തെളിവുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞ് ഈ ഒരു പെൺകുട്ടി പറഞ്ഞേക്കുന്നത്. എന്തായാലും ഇവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊന്നുമല്ല അൻവിനെക്കുറിച്ച് ഡ്രേക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. എല്ലാം ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതും ഈ ഒരു റീച്ചിനൊക്കെ വേണ്ടിയാണ്. അതുപോലെ തന്നെ എന്തൊക്കെ പൈസ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്യുന്നു എന്നുള്ളത് ഇവരുടെ ടീമിന് തോന്നി എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു പെൺകുട്ടി പറയുന്നത്. ബാക്കി തെളിവുകളുമായിട്ട് ഉടനെ തന്നെ വീഡിയോ ചെയ്യുമെന്നാണ് ഈ ഒരു പെൺകുട്ടി ഇതുവരെ പറയുന്നത്.